Hello, welcome back to my YouTube channel. അപ്പോഴെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് നല്ല തണുപ്പാന്നൊരു പ്രശ്നമേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി തണുപ്പാണ് ഇവിടെ. അപ്പോൾ ഞാൻ ഇന്നൊരു ഫിഷ് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്ന ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ ഒരു ഡിഫറെൻ്റ് ആയിട്ടൊരു ഫിഷ് ബിരിയാണി ഉണ്ടാക്കാം. നമ്മൾ കിങ് ഫിഷ് വെച്ചിട്ടാണ്, കിങ് ഫിഷ് ഫ്രൈ ചെയ്തിട്ട് അതുകൊണ്ടാണ് നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് നേരെ നമ്മുടെ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഞാനിവിടെ ഒരു 1.5 കപ്പ് റൈസാണ് എടുത്തിരിക്കുന്നത്. അത് ഞാനിവിടെ ഓൾറെഡി ഒരു 40-45 മിനിറ്റ്സ് വെള്ളത്തിലിട്ട് കുതിർത്തതാണ്. അപ്പോൾ നമുക്കിനി ബിരിയാണി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഞാൻ ഈ ചെറിയ ചരുവത്തിനകത്താണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പാത്രമാണ് ബിരിയാണി ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യുന്നത്. ഞാനിവിടെ 1 ടേബിൾ സ്പൂണ് നെയ്യ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എൻ്റെ ഈ GRBയുടെ നെയ്യാണ്, ഈ പ്യുവർ ഗീ, ഇതാണ് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത്. നല്ല ഗീയാണ്. അപ്പോൾ ഇതിങ്ങനെ ഇവിടെ ഇപ്പോൾ തണുപ്പായതുകൊണ്ട് തന്നെ ഇങ്ങനെ. അപ്പോൾ ഞാൻ ഈ GRBയുടെ ഗീയാണ് എപ്പോഴും യൂസ് ചെയ്യുന്നത്. നല്ല ഗീയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ തണുപ്പായതുകൊണ്ട് തന്നെ എല്ലാം നല്ല ഉറഞ്ഞിരിക്കുകയാണ്, നല്ല ഉറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വേണ്ട നമ്മുടെ പാനിലോട്ടിട്ടെല്ലാം നല്ല മെൽറ്റാക്കി ഇവിടെ എടുത്തിട്ടുണ്ട്. നല്ല ഉരുകി വന്നു. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങൾ ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മുടെ മെൽറ്റായ നമ്മുടെ നെയ്യിലേക്ക് ഞാനിവിടെ ഒരു വലിയൊരു ക്യാരറ്റ് കട്ട് ചെയ്തത്, പിന്നെ കുറച്ച് ഏലക്ക, ഗ്രാമ്പൂ, നമ്മുടെ ബേ ലീഫ് എല്ലാം കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തൊന്ന് വരണ്ട് വരുമ്പോഴത്തേന് നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ആഡ് ചെയ്യാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ആഡ് ചെയ്ത സംഭവങ്ങളെല്ലാം തേണ്ട ഇവിടെ ഞാൻ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനിയും നമുക്ക് വെള്ളം ആഡ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ 2.5 കപ്പ് വെള്ളം ആഡ് ചെയ്തു. നമ്മുടെ റൈസിനെ കഴിഞ്ഞ് 1 കപ്പ് വെള്ളം എപ്പോഴും കൂടിയിരിക്കണം. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ വെള്ളം ഇവിടെ നന്നായിട്ട് തിളച്ച് വെട്ടി തിളക്കിയാണ്. അപ്പം നമ്മുടെ ബസ്മതി റൈസ് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ റൈസ് ആഡ് ചെയ്തു. അപ്പോൾ ഈ റൈസ് ഞാൻ നന്നായിട്ട് 3 പ്രാവശ്യം കഴുകിയിട്ടാണ് വെള്ളത്തിൽ കുതിരാൻ വേണ്ടി ഇട്ടിരുന്നത്. നമ്മൾ കുതിർന്ന് കഴിഞ്ഞ് റൈസ് വാഷ് ചെയ്യാൻ നിന്നാൽ അത് പൊട്ടിപ്പോവും. അതുകൊണ്ട് നന്നായി വാഷ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ വെള്ളത്തിൽ കുതിരാനായിട്ട് ഇടാവുള്ളൂ. അപ്പോൾ ഇവിടെ ആഡ് ചെയ്തു. ഇതിലേക്ക് ഞാൻ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് നമ്മുടെ മഞ്ഞൾ പൊടിയും കൂടി ആഡ് ചെയ്യുവാണേ. അല്ലെങ്കിൽ നമ്മുടെ റൈസ് ഇങ്ങനെ വെളുത്തിരിക്കും. പിന്നെ വെളുത്ത് റൈസ് ഇരിക്കണമെന്നുള്ളവർക്ക് ആ കളറാണ് ഇഷ്ടമെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ എനിക്ക് ആ വൈറ്റ് റൈസിനൊക്കെ ഇഷ്ടം ഇച്ചിരി ഒരു യെല്ലോ കളറുള്ള റൈസാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാനിവിടെ നമ്മുടെ കുറച്ച് മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഉപ്പെല്ലാം ചേർത്ത് റൈസ് എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. ഇത് പെട്ടെന്നൊരു 10 to 15 minutes കൊണ്ട് തന്നെ കുക്കാവും. അപ്പോൾ ഈ റൈസ് കുക്കാവുന്ന സമയം കൊണ്ട് ഞാൻ നമ്മുടെ ഫിഷിന് ആവശ്യമായിട്ടുള്ള മസാല ഇവിടെ തയ്യാറാക്കുകയാണ്. അപ്പോൾ ഇവിടെ ഓയിൽ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ 2 വലിയ ഒനിയൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ ഒനിയൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഒനിയൻ ഇവിടെ വഴന്നുകൊണ്ടിരിക്കുന്നു. ഒരു ഗോൾഡൻ കളർ ആകുമ്പോഴത്തേന് ബാക്കി നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്യാൻ തുടങ്ങാം. ഫിഷ് ബിരിയാണിക്ക് ആവശ്യമായ ഫിഷ് ഞാൻ നേരത്തെ തന്നെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ വെക്കുവാണെങ്കിൽ നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ എളുപ്പമാണ്. അപ്പോൾ ഞാനിത് കിങ് ഫിഷാണ് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നത്. കിങ് ഫിഷ് ഞാൻ നമുക്കിവിടെ സ്ലൈസായിട്ട് വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിച്ച് ക്ലീൻ ചെയ്ത് എല്ലാം പീസാക്കി വാഷ് ചെയ്ത് പിന്നെ അതിനകത്ത് ഞാൻ നമ്മുടെ ആവശ്യത്തിനുള്ള മുളക് പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എല്ലാം ഇട്ട് മാറിനേറ്റ് ചെയ്ത് ഒരു 1 അവർ വെച്ചതിന് ശേഷമാണ് ഞാൻ ഈ ഫിഷ് ഫ്രൈ ചെയ്തെടുത്തത്. അപ്പോൾ ഇങ്ങനെ ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഇത് ഉണ്ടാക്കിയെടുക്കാവേ. അപ്പോൾ നമ്മുടെ ഒനിയൻ ഇവിടെ ഗോൾഡൻ കളറായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ തന്നെ ഒരു ടൊമാറ്റോയും കൂടി ആഡ് ചെയ്തു. അത് നന്നായി വഴന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ ബാക്കി നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം ആഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഒനിയനിലേക്ക് ഞാൻ 2-3 പച്ചമുളക്, തൈര്, പിന്നെ കെച്ചപ്പ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുറച്ച് ഉപ്പ്, കാശ്മീരി ചില്ലി പൗഡർ എല്ലാം ആഡ് ചെയ്തു. നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ മസാല ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഫിഷ് ഉണ്ടല്ലോ, അതിനെ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. ഞാൻ ഓൾറെഡി ഫിഷ് മാറിനേറ്റ് ചെയ്തപ്പോൾ അതിനകത്ത് ചില്ലി പൗഡർ ഇട്ടുകൊണ്ട് കുറച്ച് ചില്ലി പൗഡർ ആഡ് ചെയ്തിട്ടുള്ളൂ, അല്ലെങ്കിൽ ഭയങ്കര എരിവായി പോകും.
അപ്പോൾ ഈ ഫോയിൽ ട്രേയിലേക്കാണ് ബിരിയാണിയുടെ റൈസിനെ ഞാൻ വെക്കാൻ പോകുന്നത്. എന്നിട്ട് ഇതിലേക്കാണ് നമ്മൾ, എന്നിട്ട് ഈ റൈസിലേക്ക് നമ്മൾ ഫിഷെല്ലാം എടുത്ത് വെക്കും. അപ്പം നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരാൻ തുടങ്ങി. അപ്പം നല്ല ഗോൾഡൻ കളർ നല്ല റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഫിഷ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 5 പീസ് ഫിഷ് ഇവിടെ നമ്മുടെ അരപ്പിനകത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇവിടെ തന്നെ 2 പീസ്, 3, 4, ഇവിടെ 5, 5 പീസ് ഫിഷിനെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് തന്നെ ഞാനിങ്ങനെ മൂടി വെച്ച് ഫിഷിനകത്താക്കി വെച്ച് മസാലയെ നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് 2-3 മിനിറ്റ് ഒന്നുകൂടി ഒന്ന് കുക്ക് ചെയ്യാം. അപ്പോൾ ഇത് ഫിഷിലൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് നല്ല റെഡിയാവും. നമ്മുടെ ഫിഷ് ഫ്രൈ മസാലയ്ക്കകത്തിരുന്ന് ഒന്ന് കുക്കാവുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് കാഷ്യൂസ് ആൻഡ് റൈസിൻസ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ഫിഷ് ബിരിയാണി ഒന്ന് ഗാർണിഷ് ചെയ്യുന്നതിനായിട്ട്. അതിനായിട്ട് ഞാനൊരു കുഞ്ഞു പാനിൽ കുറച്ച് നെയ്യ് ഇവിടെ ചൂടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കാഷ്യൂസ് ആൻഡ് റൈസിൻസ് ഇട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഒന്ന് ഫ്രൈ ചെയ്യാവേ. എൻ്റെ ഹസ്ബൻഡിനാണെങ്കിൽ റൈസിൻ ഒത്തിരി ഇഷ്ടമില്ല, പക്ഷേ എനിക്കും മമ്മിക്കും ഇഷ്ടമാണ്. നമ്മൾ രണ്ടുകൂടി ഇട്ടാണ് ഫ്രൈ ചെയ്യുന്നത്. അതെല്ലാം മാറ്റി വെച്ചിട്ടേ ഹസ്ബൻഡ് അത് കഴിക്കത്തുള്ളൂ. കുറച്ച് റോസ്റ്റഡ് കാഷ്യൂവും കൂടെ ഞാൻ ആഡ് ചെയ്യുവാണേ. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കാരണം മമ്മിക്ക് കാഷ്യൂസ് ഇഷ്ടമാണ്, അതുകൊണ്ട് കുറച്ചേറെ കാഷ്യൂസ് ആഡ് ചെയ്യുകയാണ്. കാഷ്യൂസ് ആൻഡ് റൈസിൻസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്രൈ ആയി നല്ല ഗോൾഡൻ കളറായി. ഇപ്പോൾ നമുക്ക് നമ്മുടെ ബിരിയാണിയിലേക്ക് ആഡ് ചെയ്യാം. എല്ലാം നന്നായിട്ടൊന്ന് ഇങ്ങനെ മുകളിലൊന്ന് വിതറി കൊടുക്കാം. നമ്മുടെ ഫിഷ് ആൻഡ് ഫിഷ് മസാല എല്ലാം കൂടെ നന്നായി മിക്സായി കുക്കായി നല്ല റെഡി ആയിരിപ്പുണ്ട്. അപ്പോൾ ഇത് ഞാൻ ബിരിയാണിയിലേക്ക് നമ്മുടെ ഫിഷിനെ ആഡ് ചെയ്യാൻ പോവാണേ. നമുക്ക് വേണമെങ്കിൽ ആദ്യം നമ്മുടെ ഫിഷ് നമ്മുടെ മസാലയായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ടല്ലോ, അത് നമ്മുടെ ഫിഷ് ആദ്യം ഒരു നമ്മുടെ ട്രേയിലേക്ക് വെച്ചിട്ട് മുകളിലേക്ക് നമുക്ക് റൈസ് ആഡ് ചെയ്യാം. അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ ഞാനിപ്പോൾ ചെയ്യുന്നത് എന്നാന്ന് ചോദിച്ചാൽ ഇങ്ങനെ കുറച്ച് റൈസ് മാറ്റിയിട്ട് ഇങ്ങനെ ഫിഷിനെ വെക്കാൻ പോവാണേ. എന്നിട്ട് ഞാൻ മുകളിൽ കൂടെ ഇങ്ങനെ ഇച്ചിരി റൈസ് ഇട്ടങ്ങ് മൂടും. അപ്പോൾ നമുക്കൊരു ഐഡിയ ഉണ്ട് നമ്മുടെ ഫിഷ് എവിടെ ഇരിക്കുന്നതെന്ന്. ഫിഷ് അപ്പം പൊടിഞ്ഞു പോകത്തില്ലല്ലോ. അപ്പം ഞാനങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഫിഷിനെ വെച്ചിട്ട് റൈസ് ഇട്ടങ്ങ് മൂടാൻ പോവാണേ.
അപ്പോൾ ഞാൻ നമ്മുടെ റൈസിൻസ് ആൻഡ് കാഷ്യൂസ് കൊണ്ട് നമ്മുടെ ഫിഷ് ബിരിയാണി ഒന്ന് ഗാർണിഷ് ചെയ്തു. അങ്ങനെ നമ്മുടെ ഫിഷ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിൻ്റെ കൂടെ മുകളിലോട്ട് ഇച്ചിരി ഗീ ഒഴിച്ചിട്ട് ഒന്ന് ദം ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഓവൻ ചൂടാക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതിലേക്ക് വെച്ച് ഒന്ന് വാം ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി. അപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു 2-3 മിനിറ്റ് വെച്ചു. അപ്പോൾ നമുക്ക് എടുക്കാം. ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എടുക്കാം. അങ്ങനെ അടിപൊളി FISH BIRIYANI ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. Easy easy biryani. Fish fry ചെയ്ത് വെച്ചിട്ടുണ്ടാക്കിയാൽ ഒന്നുകൂടി എളുപ്പമാണ്. ഞാനിവിടെ മൈക്രോവേവിന് വെച്ച് എണ്ണയില്ലാതെ പപ്പടം പൊള്ളിച്ചെടുത്തു. ഇത് കണ്ടോ, ചില ചില പപ്പടങ്ങളൊക്കെ പ്രത്യേക ഷേപ്പിലാണ് വന്നിരിക്കുന്നത്. കപ്പ് പോലെ ഇരിക്കുന്നു, പാത്രം പോലെ, പ്ലേറ്റ് പോലെ, ബൗൾ പോലെ പല ഷേപ്പുകളിൽ വന്നിട്ടുണ്ട്. അടിപൊളി ഫിഷ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഈ ഫിഷ് ബിരിയാണി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. പിന്നെ ഫിഷൊക്കെ ഒന്ന് നേരത്തെ ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ എപ്പോഴും പറഞ്ഞത് തന്നെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം. Thank you, take care, bye.